2024 പാതി പിന്നിടുമ്പോൾ മലയാള സിനിമയ്ക്ക് ഇത് സുവർണകാലമാണ്. തമിഴും തെലുങ്കും കന്നഡയും ഇൻഡസ്ട്രികൾ ആഗോളതലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുമ്പോൾ തലകുനിച്ചു നിന്നിരുന്ന മലയാള സിനിമാ വ്യവസായം ഇന്ന് അതേ ഇൻഡസ്ട്രികളെ പിന്തള്ളിക്കൊണ്ട് ആഗോളതലത്തിൽ തന്നെ ശ്രദ്ധ നേടുന്നു. ഈ വർഷം മറ്റ് ഇൻഡസ്ട്രികളിൽ ഇറങ്ങിയ സിനിമകളെക്കാൾ നേട്ടം മലയാള cinema വിപണിയിൽ നിന്ന് ഇതിനോടകം തന്നെ ഉണ്ടാക്കിക്കഴിഞ്ഞു. കോവിഡും OTTയും തീർത്ത പ്രതിസന്ധി കാലം പിന്നിട്ട മലയാള cinema അതിൻ്റെ സുവർണ കാലത്തിലേക്ക് തിരിച്ചെത്തിയ വർഷമാണ് 2024. കഴിഞ്ഞ വർഷം ഇറങ്ങിയ 2018-ഉം RDXും കണ്ണൂർ സ്ക്വാഡും രോമാഞ്ചവും തുടങ്ങി വിരലിലെണ്ണാവുന്ന സിനിമകൾ മാത്രമാണ് വാണിജ്യ വിജയം നേടിയത്. ഈ സിനിമകളിലൂടെ മാത്രം 500 കോടിയുടെ കച്ചവടം നടന്നെങ്കിലും ഇൻഡസ്ട്രിക്ക് മൊത്തത്തിൽ തളർച്ച തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ പല തിയേറ്ററുകളും അടച്ചുപൂട്ടൽ ഭീഷണിയും നേരിട്ടു. തങ്ങളെ ഏതെങ്കിലും രീതിയിൽ ആകർഷിക്കാത്ത സിനിമകൾ OTTയിൽ മാത്രം കണ്ടാൽ മതിയെന്ന മലയാളി പ്രേക്ഷകരുടെ നിലപാടും തിയേറ്റർ വ്യവസായത്തെ പിന്നോട്ടടിച്ചു. മാളുകൾ ഉൾപ്പെടെയുള്ള മൾട്ടിപ്ലക്സുകളിലും സ്ഥിതി വ്യത്യസ്തമല്ലായിരുന്നു. എന്നാൽ ഈ വർഷത്തെ ആദ്യ പകുതി പിന്നിടുമ്പോൾ 200 കോടിയും 100 കോടിയും 50 കോടിയും കളക്ഷൻ നേടിയ ഒന്നിലേറെ സിനിമകൾ ഇതിനോടകം തന്നെ ഉണ്ടായിക്കഴിഞ്ഞു. മെയ് പകുതി വരെ ഏകദേശം 1000 കോടിയുടെ ബിസിനസ്സാണ് മലയാള cinema ഉണ്ടാക്കിയത്. ഇത് സർവകാല റെക്കോർഡാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇൻഡസ്ട്രിയായ ബോളിവുഡിന് പോലും ഈ വർഷം ഈ നേട്ടത്തിലെത്താൻ സാധിച്ചിട്ടില്ല. കഴിഞ്ഞ വർഷം പത്താൻ, ജവാൻ, ആനിമൽ പോലുള്ള സിനിമകളിലൂടെ വ്യാവസായികമായി നേട്ടമുണ്ടാക്കിയ ബോളിവുഡിന് 2024-ൽ ആ നേട്ടം നിലനിർത്താനായില്ല. മറ്റ് ഇൻഡസ്ട്രികളിലും സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ല. തെലുങ്കിലും തമിഴിലും സൂപ്പർ താരങ്ങളുടെ സിനിമകൾ പുറത്തിറങ്ങിയെങ്കിലും പ്രതീക്ഷയ്ക്കൊത്ത നേട്ടം അവയൊന്നും തിയേറ്ററിൽ നിന്നുണ്ടാക്കിയില്ല. അവിടെയാണ് മലയാള സിനിമയുടെ കുതിപ്പ് രാജ്യവ്യാപകമായി ശ്രദ്ധിക്കപ്പെടുന്നത്. ഓസ്ലർ, ഭ്രമയുഗം, പ്രേമലു, മഞ്ഞുമ്മൽ ബോയ്സ്, ആവേശം, വർഷങ്ങൾക്ക് ശേഷം തുടങ്ങിയ സിനിമകൾ ബോക്സ് ഓഫീസിൽ പ്രേക്ഷകരുടെ ആവേശമായി. ഇതിൽ മഞ്ഞുമ്മൽ ബോയ്സും ആവേശവും 200 കോടി ക്ലബിലും ഇടം പിടിച്ചു. മറ്റ് സംസ്ഥാനങ്ങളിലും മലയാള ചിത്രങ്ങൾ വ്യാപകമായ ശ്രദ്ധ നേടി. മഞ്ഞുമ്മൽ ബോയ്സ് തമിഴ്നാട്ടിലടക്കം വലിയ പ്രേക്ഷക സ്വീകാര്യത നേടിയപ്പോൾ ആവേശം കർണാടകയിലും തരംഗമായി. ഡബ്ബിംഗ് വെർഷൻ ഇല്ലാതെ തന്നെ മഞ്ഞുമ്മൽ ബോയ്സ് തമിഴ്നാട്ടിൽ ഒരു മലയാള cinema നേടുന്ന റെക്കോർഡ് കളക്ഷൻ എന്ന നേട്ടത്തിലേക്കെത്തി. സർവൈവൽ ഡ്രാമ എന്ന ജോണറിൽ ഭാഷയ്ക്കതീതമായി എല്ലാ വിഭാഗം കാണികളുടെയും ആസ്വാദനത്തെ ഉൾക്കൊള്ളാനായി എന്നതായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ സവിശേഷത. ഫഹദ് ഫാസിൽ നായകനായി എത്തിയ ആവേശവും ഇന്ത്യയൊട്ടാകെ ശ്രദ്ധ നേടി. പുതുതലമുറയെ ലക്ഷ്യമിട്ടിറക്കിയ പ്രേമലുവും ഭാഷയ്ക്കപ്പുറത്തെ സ്വീകാര്യത നേടി. ഈ സിനിമയുടെ വലിയ വിജയത്തോടെ അണിയറ പ്രവർത്തകർ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം പ്രഖ്യാപിക്കുകയും ചെയ്തു. കഴിഞ്ഞ വർഷം ഇതേ സമയം വരെയുള്ള മലയാള സിനിമയുടെ ചിത്രം നോക്കിയാൽ മലയാളത്തിലെ ഏക തിയേറ്റർ ഹിറ്റ് ജിത്തു മാധവൻ സംവിധാനം ചെയ്ത രോമാഞ്ചം മാത്രമായിരുന്നു. അപ്പോഴാണ് ഈ വർഷം അതേ കാലയളവിൽ തിയേറ്റർ ഹിറ്റായ ചിത്രങ്ങളുടെ എണ്ണം 6ഉം 7ഉം കടക്കുന്നത്. ഈ തുടക്കം വർഷത്തിന്റെ രണ്ടാം പകുതിയിലും നിലനിർത്താനായാൽ മലയാളത്തിലെ ഏറ്റവും വലിയ തിയേറ്റർ ബിസിനസ് നടക്കുന്ന വർഷമായി 2024 മാറും എന്നുള്ളതിൽ സംശയമില്ല.